Hi everyone, welcome to my new video. My name is Serafina. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ചെറിയ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളുടെ എല്ലാവരുടെയും ലൈഫിലും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ എത്ര ഏത് ലെവലിലുള്ള ഒരാളാണെങ്കിലും, നിങ്ങളൊരു ഹൈ ക്ലാസ്, മിഡിൽ ക്ലാസ്, അതുപോലെ ലോവർ ക്ലാസ്, ഏത് ക്ലാസ് ഫാമിലിയിൽ പെട്ട ആളാണെങ്കിലും ശരി, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടേതായിട്ടുള്ള പ്രോബ്ലംസ് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ പ്രോബ്ലംസ് മാറി നിങ്ങൾക്ക് നല്ലൊരു ടൈമിലൂടെയാണ് നിങ്ങളിപ്പോൾ മൂവ് ഓൺ ചെയ്തിരിക്കുന്നത് ചെയ്യുന്നത് എന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരികയാണ്. അങ്ങനെ വരുമ്പം നിങ്ങൾ ചിലപ്പം മെൻ്റലി, ഇമോഷണലി, ഫിനാൻഷ്യലി ഒക്കെ ഡൗൺ ആയി പോയേക്കാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് തളരാതിരിക്കാൻ വേണ്ടി, ഏതൊരു പ്രശ്നം വന്നാലും നിങ്ങൾ അവിടെ ഡൗൺ ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം ഗായ്സ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, നമ്മളൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലൂടെ കടന്നു പോകണം. ആ ഒരു മൈൻഡിൻ്റെ ആ ഒരു സ്റ്റേറ്റ് നമ്മൾ എന്നും ബാലൻസ്ഡ് ആക്കിക്കൊണ്ട് പോവണം. അതെന്താന്ന് വെച്ചാൽ, ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം നിങ്ങൾക്കൊരു നല്ലൊരു ഫ്രണ്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ആവശ്യത്തിനും ആ ഒരു ഫ്രണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഫ്രണ്ടിൻ്റെ എല്ലാ നല്ല കാര്യങ്ങളിലും മോശം അവസ്ഥയിലും ഒക്കെ നിങ്ങളും കൂടെയുണ്ട്. ബട്ട് ഒരു ദിവസം നിങ്ങൾ തിരിച്ചറിയാണ്, നിങ്ങൾ അത്രയേറെ ട്രസ്റ്റ് ചെയ്ത ആ ഒരു ഫ്രണ്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുകയായിരുന്നു. നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ കാല് വാരിയ ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ആ ഒരു കഥാപാത്രം. അപ്പം നിങ്ങൾ വളരെയധികം വിഷമത്തിലേക്ക് പോകുന്ന ഒരു സ്റ്റേജിലേക്ക് വരെ എത്താം. സോ അത് ഒരു എക്സാമ്പിൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ പലപ്പോഴും ചിലവർ ആ ഒരു പ്രശ്നത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിൽക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ എങ്ങനെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാം? അതായത് ഏതൊരു സിറ്റുവേഷനിലും സ്ട്രോങ് ആയിട്ട് നിലകൊള്ളാൻ വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട് ഫ്രണ്ട്സ്. അതായത് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പലപ്പോഴും നമ്മൾ ആ പ്രശ്നങ്ങളിൽ ഫോക്കസ് ചെയ്യും. അപ്പോൾ നമുക്ക് ആരും നമ്മളുടെ നേരെ വന്നാലും നമ്മൾ അവിടെ തളർന്നു പോവുകയാണ് നോർമലി കണ്ടുവരാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യം, ഈ ഒരു പോയിന്റ്, ഞാൻ പറയാൻ പോകുന്നൊരു പോയിന്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. ഇൻ കേസ് നിങ്ങൾ തോറ്റുപോയാലും നിങ്ങളുടെ മനസ്സിന് അവിടെ വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സിനെ അവിടെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അവിടെ അൺസ്റ്റോപ്പബിളായിട്ട് മുന്നേറാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു കഥയിലൂടെ ഞാൻ പറയാം. കഥയൊന്നുമില്ല, ജസ്റ്റ് ഒരു ഇമാജിൻ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം. നിങ്ങൾ ഇരുമ്പ് ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശാല, അവിടേക്ക് നിങ്ങൾ കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ നോക്കുമ്പം ഇതുണ്ടാക്കുന്ന ആളിൻ്റെ കയ്യിലൊരു ആയുധമുണ്ട്. അയാൾ ഒരു ഇരുമ്പിനെ പിടിച്ച് ആ ഒരു സാധനം വെച്ച് ഇങ്ങനെ അടിക്കുകയാണ്, ചതയ്ക്കുകയാണ്. അപ്പം ഇയാളുടെ കയ്യിലിരിക്കുന്നതും ഇരുമ്പാണ്, അയാളുടെ കയ്യിൽ അയാൾ ആ ചതയ്ക്കുന്ന ആ ഒരു സാധനവും ഇരുമ്പാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രണ്ടും ഇരുമ്പാണ്, രണ്ടും ഒരേ സാധനം വെച്ചാണ് അയാൾ ഇങ്ങനെ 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 ചെയ്യുന്നത്. അപ്പം ഈ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ കയ്യിലിരിക്കുന്നതിന് പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും വരുന്നില്ല. ആ തല്ല് കൊള്ളുന്ന സാധനം ഉണ്ടല്ലോ, ചതയുന്ന സാധനം, അതിനാണ് മാറ്റം ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? ആ കയ്യിലിരിക്കുന്ന സാധനം ഇരുമ്പ് തന്നെയാണ്, ആ തല്ല് കൊള്ളുന്ന സാധനവും ഇരുമ്പാണ്. പക്ഷെ കയ്യിലിരിക്കുന്നതിനല്ല മാറ്റമുണ്ടാവുന്നത്, ആ താഴെ അനങ്ങാതെ കിടക്കുന്നതിനാണ് അവിടെ മാറ്റമുണ്ടാവുന്നത്. അതായത് അവിടെ മർദ്ദനം ഏൽക്കുന്നതിനാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ആ മർദ്ദിക്കാൻ ഉപയോഗിക്കുന്നതിന് മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ മർദ്ദനമേൽക്കുന്നത് ചൂടായിട്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ആ മർദ്ദനമേൽക്കുന്ന ആ ഒരു ഇരുമ്പ് അത് ചൂടേറ്റ് വളരെ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മർദ്ദിക്കുന്ന ആ ഒരു ഇരുമ്പ് അത് തണുത്തിരിക്കുകയാണ്. അപ്പം ഇതേ സെയിം പ്രിൻസിപ്പിൾ തന്നെയാണ് നമ്മളുടെ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് നമ്മളുടെ ശിരസ് എപ്പോഴും തണുത്തിരിക്കണം. എത്ര വലിയ കൊടുങ്കാറ്റ് വന്നാലും എത്ര വലിയ തീക്കാറ്റ് വന്നാലും നമ്മളുടെ ശിരസിനെ നമ്മൾ കാമാക്കി വെക്കാൻ വേണ്ടി പഠിക്കുക. ശക്തനായിട്ടുള്ളവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരാണ് ശക്തൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും ഏത് പ്രതികൂല സാഹചര്യത്തിലും തണുത്ത ശിരസോടുകൂടി ഇരിക്കാൻ കഴിയുന്നവനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഐസ് എടുത്ത് നമ്മുടെ തലയിൽ വെക്കണം എന്നല്ല. ഇപ്പം മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കുന്നത് എപ്പോഴും ചൂടായിട്ടിരിക്കുന്ന വ്യക്തികളാണ്. നമ്മുടെ ലൈഫിലേക്ക് ഇപ്പൊ പ്രതീക്ഷിക്കാതെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്, ആരെങ്കിലുമായിട്ട് നമുക്ക് എന്തെങ്കിലും വഴക്കിടേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പൊ അവരുടെ ഉള്ളിലാണ് അവിടെ മാറ്റം വരുന്നത്. അവരുടെ വോയിസിൽ മാറ്റം വരുന്നു, അവരുടെ എക്സ്പ്രഷൻസിൽ മാറ്റം വരുന്നു, അവരുടെ മനസ്സിലെ ഇമോഷൻസിൽ മാറ്റം വരുന്നു, അവരുപയോഗിക്കുന്ന വാക്കുകളിൽ മാറ്റം വരുന്നു. നിങ്ങൾ അവിടെ കാമായിട്ട് അവർ പറയുന്നത് കേട്ടുകൊണ്ട് മാത്രം നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ അവിടെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നില്ല, മോശമായിട്ടൊന്നും റിയാക്ട് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ അവിടെ സ്ട്രോങ് ആയിട്ട് നിലകൊള്ളും. നിങ്ങളുടെ മാനസിക അവസ്ഥ അവിടെ മറ്റേ ആളിനേക്കാളും സ്റ്റേബിൾ ആയിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞാൻ പറയാൻ വന്നത്. നമ്മുടെ ലൈഫിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഇതേപോലെ തണുത്ത ശിരസുമായിട്ട് കഴിയണം. ഏത് സാഹചര്യത്തിലും കൂളായിട്ട് നിലകൊള്ളുക. ഏതൊരു സാഹചര്യത്തിനും ഭയങ്കര അഗ്രസീവായിട്ട് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ക്വിക്കായിട്ട് ചാടിക്കയറി റിയാക്ട് ചെയ്യാതെ സാവധാനം കാമായിട്ട് ആലോചിച്ച് റിയാക്ട് ചെയ്യാം. പക്ഷെ ചില കാര്യങ്ങൾ ലൈഫിൽ ചില സിറ്റുവേഷൻസിൽ നമുക്ക് ക്വിക്ക് ഡിസിഷൻസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അവിടെ ഈ പറഞ്ഞതുപോലെ ഒരു സെക്കൻഡെങ്കിലും നിങ്ങൾക്കൊന്ന് പോസ് ചെയ്ത് ചിന്തിക്കാനുള്ള അവസരം ഒരു പക്ഷേ കിട്ടിയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഡിഫറെന്റ് ആണ്, അതിനെ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഏതൊരു അവസരത്തിലും കാമായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാനുള്ള സമയവും കഴിവും അവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും all the best. Thank you so much for watching. Take care. Bye.